കാണിച്ചേ.
ഹായ് ചങ്ങാതിമാരെ, നിങ്ങളെല്ലാവരും അറിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സ്വന്തം ചാലക്കുടി മഹാമേളയിൽ പുതിയൊരു ഓഫർ തുടങ്ങിയിട്ടുണ്ട്. ഡിസംബറിനോടനുബന്ധിച്ച് ഡിസംബർ 14-ാം തീയതി മുതൽ ഡിസംബർ 20-ാം തീയതി വരെയാണ് ഈ ഒരു ഓഫർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെറും ഒരു രൂപ മുതലുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് ലഭ്യമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me?
Silhouettes of you are like
അതുപോലെ തന്നെ നമ്മുടെ പെൺകുട്ടികളുടെ സ്കേർട്ടിന് വെറും 299 രൂപയാണ്. അതിൻ്റെ ഹാഫ് കൊടുത്താൽ മതിയാവും. അത്രയ്ക്കും ഓഫറാട്ടോ ഈ ഒരു സ്കേർട്ടിന് ഇവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ബോയ്സിൻ്റെ ഷർട്ടിന് ഒരു ഷർട്ട് എടുത്താൽ ഒരെണ്ണം ഫ്രീ ആണ്. 1+1 ആണ് ഇവർ പറയുന്നത്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള അടിപൊളി ഷർട്ടാണ്. ഞാനപ്പം അതിൻ്റെ അകത്ത് പല ഇതും നോക്കുന്നുണ്ടായിരുന്നു. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടിയ നല്ല അടിപൊളി ഷർട്ടുകളാണ് ഇവിടെ പറയുന്നത്. നല്ല ഡിസൈനും എല്ലാ സംഭവങ്ങളും തന്നെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പെൺകുട്ടികളുടെ ടോപ്പുകളൊക്കെയാണ് വെറും നിസ്സാര രൂപയ്ക്കാട്ടോ ഇവരിവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഹാഫ് ഒരു 399 രൂപയാണ്. അതിൻ്റെ പകുതി കാശ് കൊടുത്താൽ മതി. അത്രയും ഡിസ്കൗണ്ട് ഈ ഒരു ഡ്രസ്സിനൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെൺകുട്ടികളുടെ ജീൻസിന് 1+1 ആട്ടോ. ഇതൊക്കെ ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. വളരെ മിതമായ നിരക്കിലാണ് ഇവിടെ ഓരോ ഡ്രസ്സുകളും ഇവരിവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ കിട്ടുന്നതും അതുപോലെ തന്നെ 499 രൂപയാണെങ്കിൽ അതിൻ്റെ പകുതി കാശ് നമ്മൾ ഈടാക്കാൻ മതിയായിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടിയ നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതെന്താ സംഭവം? അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ഗ്ലാസ്സാണ്.
തുറന്നേ.
199 രൂപയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ബോക്സ് എടുക്കുമ്പോൾ ഒരു ബോക്സും കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതിൽ ഒരെണ്ണത്തിൽ തന്നെ 6 ഗ്ലാസ് നമുക്ക് ലഭ്യമാണ്.
ഇതൊരു ബോക്സ് എടുത്താൽ ഒരെണ്ണം കൂടെ കിട്ടും.
അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാനതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പം നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി കേട്ടോ.
ഇത് കൊള്ളാട്ടോ.
ഞാൻ ചോദിച്ചു എന്താ ഇത്രയും ഓഫർ ഇതിന് കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടുള്ള പുതിയ ഓഫറാണെന്നാണ് പറഞ്ഞത്.
രണ്ട് ബോക്സ്
അതുപോലെ തന്നെ ഈ ഒരു ക്ലാസ്സിനൊക്കെ വെറും 90 രൂപയൊക്കെ വരുന്നുള്ളൂ.
ഒരെണ്ണം ഇത് ഡിസ്കൗണ്ടാ,
നമ്മൾ പുറത്തുനിന്നൊരു ക്ലാസ് വാങ്ങിക്കണമെങ്കിൽ തന്നെ അത്യാവശ്യം എങ്ങനെ പോയാലും 180 200 രൂപ കൊടുത്താൽ ഈ ഒരു ഗ്ലാസ് നമുക്ക് ലഭിക്കത്തുള്ളൂ.
കുറവല്ലേ? നല്ല കുറവ്.
പക്ഷേ ഇതൊക്കെ നല്ല കുറഞ്ഞ റേറ്റിലാട്ടോ ഇവരിവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കിച്ചണിലേക്കുള്ള പല സാധനങ്ങളും ഇവിടെ വളരെ കുറഞ്ഞ വിലയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഇതെല്ലാം അങ്ങനെയാണോ?
ഈ ഒരു ഡപ്പകൾ എന്നൊക്കെ പറയുമ്പോൾ വെറും 90 രൂപ മാത്രമേ ഈടാക്കുന്നുള്ളൂ.
ഇത്രയും ഇതോ?
ബാക്കി ഇതുപോലെ തന്നെ 199 മുതൽ 90 മുതൽ 199 വരെയുള്ള ഇതൊക്കെ റേറ്റൊക്കെയാണ് ഈ ഒരു ഇതിനൊക്കെ വരുന്നത്.
അത് 5 എണ്ണം 99.
പിന്നെ ഈ ഒരു ബക്കറ്റുകൾക്കൊക്കെ വെറും 99 രൂപ മാത്രമാണ് ഇവരിവിടെ പറഞ്ഞിരിക്കുന്ന റേറ്റ്. കുഞ്ഞു കുട്ടികളുടെ കസേര ആയാലും എല്ലാ സംഭവങ്ങൾക്കും വളരെ ചെറിയ റേറ്റിലാട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഇത് മിസ് ചെയ്യാതെ എല്ലാവരും പോയിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ടതാണ്. വെറും 1 രൂപയ്ക്ക് കിട്ടുന്ന ചെരുപ്പും കപ്പും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ചെല്ലുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നെക്സ്റ്റ് ടൈം വരാം. Bye bye.
എനിക്ക്.